ഹായ് ഹലോ എല്ലാവർക്കും DV designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന ഡിസൈൻ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാനാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ നെക്ക് ലൈൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ കാണുന്നത് പോലെ കണ്ടോ വരകളും ലൈനുകളും വരച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമേ വരച്ചെടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പിക്ചറും കൂടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഈ കോളത്തിനകത്താണ് എന്ത് ചെയ്യുന്നത്, 2 ബീഡ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഇപ്പോൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഈ ലൈനിൽ നമ്മൾ ഷുഗർ ബീഡ്സ് കൊടുക്കും, രണ്ട് ലൈനിലും. എന്നിട്ട് അതിനകത്ത് നല്ല അടുപ്പിച്ചടുപ്പിച്ചുമല്ല എന്നാൽ നല്ല അകന്നും അല്ലാത്ത രീതിയിൽ ബീഡ്സ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഈ കാണുന്ന ഈ കോളത്തിനകത്ത വശത്ത് ഇതുപോലെ 2 ബീഡ്സ് ഒന്ന് വീതിയായിട്ടും ഒന്ന് നീളനെയും, ഒന്ന് വീതിയായിട്ടും ഒരു നീളനെയും, കാരണം കറക്റ്റ് ഐയുടെ ഷേപ്പിൽ ഫുള്ളായിട്ട് നമ്മൾ വെച്ച് പോകുന്നു. അതാണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. ഇതാ കണ്ടോ, ഇതുപോലെ ഒരു 2 ബീഡ്സ് ഇതാ ഇതുപോലെ വീതി വാക്കിന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു സ്റ്റിച്ചും ഒരു ലോക്കും കൊടുത്ത് അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. വീണ്ടും ഒരു 2 ബീഡ്സ് നീളനെ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും എന്ത് ചെയ്യുന്നു, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ചിങ്ങോട്ട് നീക്കി സ്റ്റിച്ച് ചെയ്ത ശേഷം ദാ ഇതുപോലെ ഞാനിപ്പോൾ ഓരോ സ്റ്റിച്ച് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കല്ലെങ്കിൽ ആ സ്റ്റിച്ച്, ഞാൻ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നില്ല, അവിടെ തന്നെ ഒരു ലോക്ക് ഇട്ടിട്ട് അടുത്ത ത്രെഡ് എടുത്ത് ചെയ്താൽ മതി. കണ്ടോ, ഇതുപോലെ ഐയുടെ ഷേപ്പിലാണ് ഇത് ഫുൾ ഓടിയും നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ തന്നെ ഫുള്ളും, അതായത് ഈ കോളത്തിനകം ഫുള്ളായിട്ട് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കണം. അങ്ങനെയാണ് ആ ഡിസൈൻ അതിൽ വരുന്നത്. കണ്ടോ, ഇതുപോലെ. അതുപോലെ തന്നെ 2 ബീഡ്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. ഷുഗർ ബീഡ്സ് അല്ല, ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സൊക്കെ പോലെ അത്രയും താമസമില്ല ഈ 2 ബീഡ്സിന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നമുക്ക് പെട്ടെന്ന് എടുക്കാവുന്നതാണ്. ഈ 2 ബീഡ്സ് പല കളറിലും അവൈലബിളാണ്. നമുക്ക് ഏത് കോപ്പറിൽ വേണമെങ്കിലും അതുപോലെ തന്നെ ഗ്രേ കളർ, അങ്ങനെ എല്ലാ കളറിലും അവൈലബിളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ പുതിയ വേറെ ഏതെങ്കിലും വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. ഞാൻ ആ വീഡിയോസ് തീർച്ചയായും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിത്തിരി സ്പീഡിൽ കാണിക്കുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ സ്റ്റിച്ച് അറിയാമെന്നുള്ളവർക്ക് ഇതറിയാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ എപ്പോഴും കണ്ടു കണ്ട്, അതുകൊണ്ടാണ് സ്പീഡാക്കിയത്. ഇതിലാർക്കെങ്കിലും മനസ്സിലാകാത്തതായി ഒട്ടുണ്ടെങ്കിൽ എൻ്റെ മുന്നത്തെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ബീഡ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസുണ്ട്.
അപ്പം ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിന് തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് ഇഷ്ടമായാൽ. അപ്പോൾ എന്താ കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് എടുക്കുന്നത്. ശേഷം എന്താ ഈ കാണുന്നത് പോലെ ആ ഔട്ട്ലൈനായിട്ടുള്ള ലൈനുകളിൽ നമ്മൾ ഷുഗർ ബീഡ്സ് കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതും ഓരോന്നോരോന്ന് വീതം വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ മൂന്നോ നാലോ ഷുഗർ ബീഡ്സ് ഒത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഫുള്ളും ഔട്ട്ലൈനും ഇതുപോലെ തന്നെയാണ് നമ്മൾ കൊടുത്തെടുക്കുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് ക്ഷമയോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ബീഡ്സൊക്കെ നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ സാധിക്കും. ഭയങ്കര ടൈറ്റാക്കി ഒരു വിധം നമ്മൾ ടൈറ്റാക്കി ബീഡ്സൊക്കെ കോർക്കണം. പക്ഷേ അതിൽ കൂടുതൽ ടൈറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ത്രെഡ് പൊട്ടിപ്പോകും. അതിനേക്കാളും നിങ്ങൾക്കിപ്പം ചെറിയ ത്രെഡിനേക്കാളും ഇങ്ങനത്തെ ബീഡ്സ് വർക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും നല്ലത് നമ്മൾ സാധാ സ്യൂയിങ് ത്രെഡാണ്. അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ നൂല് പൊട്ടിപ്പോകാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അത് നോക്കുക. അപ്പോൾ നമ്മൾ ആ ലൈനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് ഈ ഔട്ട്ലൈൻ കൊടുത്തതിൻ്റെ നടുക്കായിട്ട് കുറച്ച് സ്പേസ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ നല്ല അടുപ്പിച്ചടുപ്പിച്ചുമല്ല എന്നാൽ നല്ല അകത്തിയുമല്ലാത്ത രീതിയിൽ ഷുഗർ ബീഡ്സ് അവിടെ ഇവിടെ ആയിട്ട് കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതും കൂടി ആകുമ്പോൾ നമ്മുടെ ഈ വർക്ക് എന്ത് ചെയ്യും, കംപ്ലീറ്റ് ആവും. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് കുഞ്ഞായിട്ടാണ്, അതായത് ചെറിയ രീതിയിലാണ് ഇത് വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പിക്ചറിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇങ്ങനെയാണ് ഈ വർക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.